നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL match week 25 മികച്ച ടീം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് Kerala Blasters താരങ്ങൾ അതിലിടം പിടിച്ചിരിക്കുന്നു. അതുപോലെ ടീം ഓഫ് the വീക്കിൻ്റെ കോച്ചായിട്ട് TG പുരുഷോത്തമനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Blasters സീസണിൽ അത്ര മികച്ച പ്രകടനമല്ലെങ്കിലും ഒന്നിലധികം തവണ ഇപ്പോൾ പുരു മികച്ച കോച്ചായിട്ട് വരുന്നത് നമ്മൾ കണ്ടു. ഏതായാലും ആരൊക്കെയാണ് ഈ ഒരു മികച്ച ടീമിലുള്ളത് നോക്കാം. ഗോൾ കീപ്പറായിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഗുർമീത് സിംഗ് ആണ്. ഡിഫൻസിൽ ഒഡീഷയുടെ തോയ്ബ സിംഗും Kerala Blasters ഇൻ്റെ Miloš Drinčiച്ചും Blasters ഇൻ്റെ ഡ്യൂസൻ ലഗാത്തോറുമാണുള്ളത്. ഈ രണ്ട് താരങ്ങളാണ് Blasters ഇൽ നിന്ന്. Blasters ഇൻ്റെ രണ്ട് വിദേശ ഡിഫൻഡർമാർ Miloš Drinčiച്ചും ഡ്യൂസൻ ലഗാത്തോറും ഈ ഒരു 11-ൽ ഉൾപ്പെടുന്നു. പിന്നെ ബാക്കി താരങ്ങൾ നോക്കുകയാണെങ്കിൽ പഞ്ചാബ് FC-യുടെ മുഹമ്മദ് സുഹൈൽ, അതുപോലെ തന്നെ പുൽഗ വിദാൽ, രണ്ട് പഞ്ചാബ് FC താരങ്ങൾ. അതോടൊപ്പം ഒഡീഷയുടെ ഹ്യൂഗോ ബൗമാസ്, പിന്നെ FC ഗോവയുടെ ഡയാൻ ഡ്രാസിച്ച്, ഈ താരങ്ങളാണ് പിന്നീടുള്ളത്. മുന്നേറ്റ നിരയിലേക്ക് വരികയാണെങ്കിൽ FC ഗോവയുടെ ഐഗർ ഗോഡെക്സന, അതുപോലെ തന്നെ അലാദിൻ അയാഴി, അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ സൂപ്പർ സ്ട്രൈക്കർ അലാദിൻ അയാരി, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ജിതിൻ MS എന്നിവരാണ് ഈ ഒരു സ്ക്വാഡിലുള്ളത്. 3-4-3 ഫോർമേഷനാണ്. ഈ ഒരു ടീം ഓഫ് the വീക്കിൻ്റെ കോച്ചായിട്ട് TG പുരുഷോത്തമനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.